അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദര, നിങ്ങൾ വിളിച്ചാലും അദ്ദേഹം വരുമെന്ന് തോന്നുന്നില്ല. മുജാഹിദ് ബാലുശ്ശേരിക്ക് സമസ്തയുമായി ഇനി ഒരു സംവാദം, ഒരു ഇസ്തിഗാസ വിഷയത്തിൽ ഒരു സംവാദം നടത്താൻ അദ്ദേഹത്തിനെന്നല്ല ഒരു വിസ്ഡംകാരനും കഴിയില്ല. ഒരു വിസ്ഡം പണ്ഡിതന്മാർക്കും പ്രവർത്തകർക്കും സമസ്തയുമായിട്ട് ഇനി ഒരിക്കലും ഒരു ഇസ്തിഗാസ വിഷയത്തിൽ ഒരു സംവാദം നടത്താൻ കഴിയില്ല. അത് ഉറപ്പാണ്, കഴിയില്ല. കാരണം അവർ മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് പുറത്തു പോയി. മുജാഹിദ് ഇന്ന് വരെ നിങ്ങളുമായി മുജാഹിദ് പ്രസ്ഥാനം പറഞ്ഞിരുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്ത് ഇനി അവർക്ക് ഓതിയിട്ട് എങ്ങനെയാണ് പറയാൻ പറ്റുക? പറയാൻ പറ്റില്ല. മരിച്ചുപോയ മഹാന്മാർ പെടൂലേ എന്ന് ചോദിക്കുമ്പോൾ അവർ പെടുമെന്ന് പറയുമ്പോൾ നിങ്ങൾ ജിന്ന് പെടൂലേ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ ജിന്ന് പെടുമെന്ന് പറഞ്ഞാൽ അവർ കുടുങ്ങൂലേ? അപ്പൊ പിന്നെ ജിന്നിനോടുള്ള സഹായത്തേട്ടത്തിൽ ശിർക്കല്ലാത്ത ഉണ്ട് ഒരു ഇനുണ്ടെന്ന് പറഞ്ഞാൽ മരിച്ചവരോട് തേടുന്നത് ശിർക്കല്ലാത്ത ഒരു ഇനുണ്ടെന്ന് പറയണ്ടേ? പിന്നെ എങ്ങനെ നിങ്ങൾക്കെതിരെ അവർ ഇനി എങ്ങനെ വരിക? ഇതുവരെ ഓതിയിരുന്ന ഒരു ആയത്തുണ്ടായിരുന്നല്ലോ സൂറത്ത് ഫാത്തിറിൽ 14, എടുത്തു വെച്ചില്ലേ അവര്? ഇസ്ലാംകാരെവിടെങ്കിലും സമസ്തക്കാർക്കെതിരെ ഓതുന്ന കേട്ടിട്ടുണ്ടോ നിങ്ങൾ? എന്തതും ഓതിയിട്ട് കുർത്തപ്പെട്ട തഫ്സീർ ഒന്ന് പറയട്ടെ, അവര് പറയില്ല. അവരെങ്ങനെ ഇനി പറയാ? അതുകൊണ്ട് മുജാഹിദ് ബാലുശ്ശേരി വരില്ല. നിങ്ങൾ എത്ര വിളിച്ചാലും മുജാഹിദ് ബാലുശ്ശേരി എന്ത് വരില്ല, സമസ്തയുമായിട്ട് ഇസ്തിഹാസ വിഷയത്തിൽ ഒരു സംവാദത്തിന് വരില്ല. അതുകൊണ്ട് നിങ്ങൾ അതിന് വിളിക്കേണ്ട ആവശ്യമില്ല. KNM-ആയിട്ട് തീരെ അദ്ദേഹം വരില്ല, അത് നമുക്ക് വ്യക്തിപരമായി അറിയുന്ന കാര്യമാണ്. നിങ്ങളായിട്ട് തീരെയും വരും. കാരണം നിങ്ങളായിട്ട് 100 കൊല്ലം മുജാഹിദുകൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ അവർ മുജാഹിദെന്ന് പോയതോടുകൂടി ഇനി അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, സമസ്തയുമായിട്ട് ഒരു സംവാദം നടത്താൻ പറ്റില്ല. അല്ലെങ്കിൽ വരട്ടെ, ധൈര്യം ഉണ്ടെങ്കിൽ ഈ ഗ്രൂപ്പിൽ വന്നിട്ട് മുജാഹിദ് ബാലുശ്ശേരി ചർച്ച നടത്തട്ടെ ഇസ്തിഹാസ വിഷയത്തിൽ. ഇതുവരെ മുജാഹിദുകൾ ഓതിയുന്ന ആയത്തുകളൊന്ന് ഓതിയിട്ട് അതൊന്ന് അവരൊന്ന് ആ ആയത്തിന് ഇമാംമാർ പറഞ്ഞ തഫ്സീർ പറഞ്ഞിട്ട് സമസ്തയുടെ വിശ്വാസം ഷിർക്കാണ് ഇസ്തിഹാസയിൽ നിന്ന് അവർ സ്ഥാപിക്കട്ടെ. അപ്പൊ നിങ്ങൾ സ്ഥാപിക്കും, ജിന്നിനോട് തേടിയാലും ഷിർക്കാ, നിങ്ങളും മുശ്രിക്കൻ വിശ്വാസത്തിലാന്ന് പറയേണ്ടി വരും. അപ്പൊ പിന്നെ എങ്ങനെ? അപ്പൊ വിസ്റ്റവും മുശ്രിക്കൻ വിശ്വാസത്തിലാന്ന് നിങ്ങൾ സ്ഥാപിച്ചു കൊടുക്കും. അപ്പൊ പിന്നെ എങ്ങനെ അവർ വരിക?